രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്ന.
സെപ്പറേറ്റ് ആണ്.
ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പൊ അടുത്ത അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവര് ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ അച്ഛട്ടുള്ളതല്ല.
മനസ്സിലായോ?
അല്ല, കിച്ചു കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
പിന്നെ കിച്ചു അങ്ങനെ.
കിച്ചുവിന് അറിയില്ല.
വേറെ ഒന്നുമല്ല വിഷയം. ഞാൻ ഈ രേണുവിന്റെ മകനെ പറഞ്ഞു, മോശമായിട്ട് പറഞ്ഞു എന്ന വ്യാജ പരാതി.
കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിന്റെ ലൈവ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ കിച്ചു പറയുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടും ഈ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണയുടെ കുറെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നാളെ എന്തുകൊണ്ട് കിച്ചു പ്രതികരിക്കുന്നില്ല എന്നുള്ള ക്വസ്റ്റ്യൻസും നമ്മളെല്ലാവരും ഒരുപോലെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഈ കഴിഞ്ഞ ലൈവിലും കുറേ കാര്യങ്ങൾ കിച്ചു വന്നിട്ട് പറയാണ്. ആ പറയുന്നതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീണ എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ചിട്ട് കിച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് പോകാം. എന്താണ് കിച്ചു പറയുന്നതെന്നൊന്ന് കേൾക്കാം.
മറ്റേ ലാഭമായിരിക്കും.
സെറ്റപ്പ് അതാണ് ഇപ്പൊ അച്ഛനാണ് കുറെ ബാഡായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി ഒരു സമയം കഴിഞ്ഞപ്പോ അതും ഇതായി. രണ്ടാമത് കെട്ടി അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളി പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല. എപ്പോഴും വഴക്കാരും. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായത്
ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും കോളത്തോടാ, കോളത്തോട്ട് വീട്ടിലായിരുന്നു നിന്നോണ്ടത്.
അല്ലെങ്കിൽ അതാ നല്ലത്. രണ്ട് ഏഹ് രണ്ടാൾക്കാര് ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആണ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പൊ അടുത്ത അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവര് ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ അച്ഛട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനായിരുന്നു. എന്നിട്ട് അവര് സംസാരിച്ചു ഇങ്ങനെ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സുധിനെ കുറിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാവുന്ന കാര്യമാണ്. സുധി എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ച് ആദ്യം ഭയങ്കരമായിട്ട് നന്മ മരം എന്നുള്ള രീതിയിലൊക്കെ വന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇപ്പൊ എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും സുധി എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു വെറുപ്പും, അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഈ മനുഷ്യൻ എന്ന് പറയുന്നത് ഭയങ്കര പക്ക നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലേക്കാണ് എല്ലാവരുടെ മനസ്സിലേക്കും വന്നിട്ടുള്ളത്. കാരണം ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പുറത്ത് വന്നേക്കുന്നത്. അപ്പൊ മരിച്ചു പോയ ശേഷമാണെങ്കിൽ പോലും ആ വ്യക്തിനെ കുറിച്ചിട്ട് വരുന്ന കാര്യങ്ങൾ, അതായത് അത്രയധികം സാധാരണ മരിച്ചു പോയാലാണ് എല്ലാവരും നല്ലതാണ് നല്ലതാണെന്ന് പറയും. പക്ഷെ ഈ വ്യക്തി മരിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് വളരെ മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് അവരെ കുറിച്ചിട്ട് അറിയുന്നതും. അത് അതുകൊണ്ട് തന്നെ ആൾക്കാർക്കൊക്കെ വെറുപ്പും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി ഇയാളോട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ കിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ഈ വീണ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ട് അവർ പറഞ്ഞതെല്ലാം കള്ളമാണെന്നുള്ള രീതിയിലാണ് കിച്ചു പറയുന്നത്. അതായത് ഈ വീണയും അതുപോലെ തന്നെ സുധിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻ കട്ടാൻ അല്ലെങ്കിൽ ആ ഒരു കല്യാണം നിൽക്കാനുള്ള കാരണം ഒരിക്കലും Renu sudhi അല്ല എന്ന് എടുത്തു പറയുകയാണ് കിച്ചു ഇവിടെ ചെയ്യുന്നത്. അപ്പോ നേരെ ഓപ്പോസിറ്റ് ആണ് അവിടെ വീണ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. വീണ പറഞ്ഞേക്കുന്ന കാര്യം എന്താണ്? ഈ Renu sudhi കാരണമാണ്, അല്ലെങ്കിൽ ചാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വീണ കൃത്യമായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഇങ്ങനെയാണ് എന്തായാലും കിച്ചുവിന്റെ ഭാഗത്ത് നിന്ന് കിച്ചു ഇന്നലെ വന്നിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ചും കൂടി പറയുന്നുണ്ട് കിച്ചു, ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ അവര് ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛന്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണെങ്കിലും മൊത്തം എല്ലാവർക്കും അറിയാം അതിന്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും. അപ്പം അവര് കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു.
ഇപ്പൊ ഇത് വന്ന്
അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്താ അവര് നോക്കുമ്പോ എന്താ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു നോക്കത്തുള്ളൂ, അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാരും വിചാരിക്കത്തുള്ളൂ.
ഇത്ര നാളും കാണാത്തവരെയൊക്കെ ബൈക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ ഇതില്.
ആ അതായത് എന്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലും ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവര് ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട്. എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പറയാനൊന്നും പറയുന്നില്ല.
ഇതിൻ്റെ അകത്ത് തികച്ചും കിച്ചു ഈ നമ്മുടെ വീണ എന്ന് പറയുന്ന വ്യക്തിനെ തള്ളി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അവർ പറയുന്നതെല്ലാം കള്ളമാണ്, ഒന്നുമില്ലാത്ത കാര്യമാണെന്നൊക്കെ എന്നെ ആ ആ രീതിയിൽ തന്നെയാണ് കിച്ചു വന്നിട്ട് പറയുന്നത് ലൈവില്. പരമാവധി എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു ലൈവ് വന്നതിന് ശേഷം കമന്റ് ബോക്സിൽ കിച്ചുവിനോടുള്ള ആൾക്കാർക്ക് ഒരു വെറുപ്പ് വന്നതുപോലെ അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം വന്നതുപോലെയൊക്കെയാണ് കമന്റ് ബോക്സ് കണ്ടപ്പോൾ ഫീൽ ആയത്. കാരണം എന്തോ ഒളിക്കാനുള്ളത് പോലെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് കമന്റ് ഇടുന്നത്. അതായത് രേണുവിനെ പേടിച്ചിട്ടാണ് അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊക്കെ. അതിനുള്ളൊരു ഉത്തരം ഓൾറെഡി കഴിഞ്ഞതുപോലെ മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തായാലും കിച്ചു ആ ലൈവിൽ ബാക്കി പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. പക്ഷെ അതല്ലാതെ അത് അതൊക്കെ പറഞ്ഞിട്ട് പോലും ആൾക്കാർ പറയുന്നൊരു കാര്യം എന്തോ മറക്കാനുള്ളത് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പ്രത്യേകിച്ച് എനിക്ക് കിച്ചുവിൻ്റെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു യൂണിവേഴ്സ് സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ തുടങ്ങിയെടുത്തല്ല ഇപ്പൊ നിൽക്കണത് എന്ന് പറയേണ്ടി വരും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് Renu sudhi എന്ന് പറയുന്ന ഒരു ഫാക്ടറിൽ നിന്ന് തുടങ്ങി ഇപ്പൊ നിൽക്കണത് ഇതിങ്ങനെ വ്യാപിച്ചു പോയി, ഇത് എവിടെയാണ് നമ്മൾ ഇതിനൊരു സ്റ്റോപ്പില്ല, അന്ത്യമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറെ ഏതോ ഒരു യൂണിവേഴ്സിൽ എത്തിയതുപോലെയാണ് ഇപ്പൊ ഉള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ എവിടെ നിന്നാണ് തുടങ്ങിയത്, ഇത് എവിടെയാണ് അവസാനിക്കാതെ ആർക്കും അറിയില്ല. ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു ഇതിൻ്റെ അകത്തേക്ക് പ്രത്യേകിച്ച് ഈ കിച്ചു എന്ന് പറയുന്ന കുട്ടി വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിന്റെ അകത്തേക്ക് വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ലൂപ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. കാരണം ആ ഒരു കുട്ടീനെ എന്തായാലും ഇത് ബാധിക്കുന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത് അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കാം അവൻ ഇന്നലെ വന്നിട്ട് ഒരു ലൈവിൽ പറ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞേക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ വരുന്ന സമയത്തും. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള കാര്യം ഈ ഒരു ലൂപ്പിൽ പെടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് പുറത്ത് കടക്കാൻ വിഷമായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ കിച്ചു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞേക്കുന്നത്. വീണയെ തള്ളി പറഞ്ഞുകൊണ്ടൊക്കെ ആണ് ആള് വന്നേക്കുന്നത്. അതായത് വീണ എന്ന് പറയുന്ന ആള് പറയുന്നതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എന്നാണ് കിച്ചു പറയുന്നത്. എന്നാൽ വീണ ഇതിന് ശേഷം, കിച്ചുവിന്റെ ഈ ലൈവിന് ശേഷം ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫോണിൽ വിളിച്ചിട്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ വീണയ്ക്ക് എന്താണ് അതും അതിനെ പറ്റിയിട്ട് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉം.
ശേഷമാണ് ഞാൻ ഇന്ദു ചേച്ചി ഈ
ഇത് ഈ വിഷയം അല്ലാതെ ഈ കിച്ചു പറയുന്ന അനുസരിച്ച് നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കി എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം സ്ഥിരമായിട്ട് അവിടെ ഒരു വഴക്ക് കണ്ടത് കൊണ്ടാണോ അങ്ങ്?
ആ
അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, കിച്ചു നിങ്ങളുടെ കൂടെ ആണോ താമസം എന്ന് ഞാൻ ചോദിച്ചത്, മനസ്സിലായോ?
അല്ല, കിച്ചു കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
പിന്നെ കിച്ചു അങ്ങനെ പറഞ്ഞു, പിന്നെ പറയാൻ കാര്യം.
കിച്ചുവിന് അറിയില്ല. ആ കിച്ചുവിന് അറിയില്ല, എന്താ കാര്യമൊന്നും അറിയില്ല. കിച്ചു അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ വീട്ടിലായിരുന്നു, അച്ഛൻ ഒരു മണിക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ കുടുംബ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കിച്ചു.
ഉം. ഉം. ഓ ഓ ഓ അത് ഉം, ഉം, അതുണ്ട്.
അതാണ്. അപ്പോ കിച്ചു അതിനകത്ത് പറഞ്ഞൊരു കാര്യം, അവർ ഭയങ്കരമായിട്ടുള്ള അടിയും വഴക്കൊക്കെ ആയിരുന്നു എന്നുള്ള കാര്യമാണ്. ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നിയതാണ്, കേട്ടപ്പോൾ തോന്നിയൊരു കാര്യം, കിച്ചു ആ സമയത്ത് ഒരു വയസ്സോ അല്ലെങ്കിൽ അല്ല ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നു എന്ന് പറയുന്നു, കുഞ്ഞിക്കുട്ടിയാണ്. അപ്പൊ അത് ആ സമയത്ത് ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നോ അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തായിരുന്നു ഇഷ്യൂ എന്നോ അല്ലെങ്കിൽ അതൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് മനസ്സിലാക്കാൻ പറ്റിയൊരു പ്രായമാണോ അത്, അല്ലെങ്കിൽ ഇതൊക്കെ ഇവർ തമ്മിൽ ഇങ്ങനെയുള്ള ഇപ്പൊ രേണുസുധിയുടെ പേരിലോ അല്ലെങ്കിൽ വേറെ പെണ്ണുങ്ങളുടെ പേരിലൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ തമ്മിൽ ഇഷ്യൂ ഉണ്ടാകുന്നതെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പ്രായം ആ കിച്ചുവിന് ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് വീണ പറയുന്നത് ഇവരടിയാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരടിയും പിടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊന്നും കിച്ചു അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
അതിപ്പം കേൾക്കുന്നവർ വിചാരിക്കും നിങ്ങൾ ഭയങ്കര വഴക്കും അടിയും ബഹളവും ഒക്കെ ആയിരുന്നു എന്ന് ഇല്ലേ പറയത്തുള്ളൂ.
അല്ല, ഞാൻ ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ ചേട്ടാ, ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല.
ഉം, ഉം,
എനിക്ക് നടന്ന കാര്യം നിഷേധിക്ക നിഷേധിക്കേണ്ട ആവശ്യം എന്താണ്?
ഉം, ഉം,
ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാനുമായിട്ട്.
ഉം.
ആദ്യം തുടക്കത്തിൽ തന്നെ ഷാജി ഈ ഒരു പൈസ കൊടുപ്പും ഇവളെ പോയി കാണലും അവളെ വീട്ടിൽ തങ്ങലും.
ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാല് ഈ നമ്മൾ കൂടുതൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയാത്ത എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് മരിച്ചു പോയ ആദ്യത്തെ വൈഫിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. അവരുടെ വീട്ടിൽ സുധി പോയി നിൽക്കുമായിരുന്നു. ഈ വീണ രണ്ടാം കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യത്തെ ഭാര്യയുടെ അടുത്ത് കിച്ചുവിനെയും കൂട്ടിയിട്ട് പോയി നിൽക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനെ വളരെ മോശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് അവർ പറയുന്നത്. അപ്പം ഈ കൂടുതൽ കൂടുതൽ പറയും തോറും കൂടുതൽ കൂടുതൽ നെഗറ്റീവായിട്ട് കൊല്ലം സുധി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് പിന്നെ കിച്ചുവും കൂടി ഇപ്പൊ വന്നതോട് കൂടിയിട്ട് ആൾക്കാർക്ക് കിച്ചുവിനോടും കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്തിനാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. ഞാൻ അതാണ് പറഞ്ഞത്, കൂടുതലായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇൻവോൾവ് ആകാതിരിക്കുന്നതായിരിക്കും കിച്ചുവിന് നല്ലത്. അപ്പൊ ഇത് കൂടാതെ ഇപ്പം അതുൽ വ്ലോഗ്സിനെതിരെ ഒരു പരാതിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് Renu sudhi കൊടുത്തതും എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കരഞ്ഞുകൊണ്ട് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിനുശേഷം ഇപ്പൊ വീണ്ടും ഒരുപാട് കുറച്ച് യൂട്യൂബേഴ്സിനെതിരെ, രാജ് ടോക്സ്, അതുപോലെ തന്നെ ജിനൂസ്, അതുപോലെ തന്നെ വീണ്ടും അതുലേട്ടൻ, ഇവർക്ക് ഡാനി, ഇവർക്കൊക്കെ എതിരായിട്ട് വീണ്ടും പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതുൽ ബ്ലോഗ്സ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുലേട്ടൻ എന്താ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
അപ്പോഴെന്റെ ഉള്ളിൽ എനിക്ക് ഉറപ്പായിരുന്നു രേഷ്മ തങ്കച്ചൻ തന്നെയാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് അപ്പോഴും പറഞ്ഞു, ചേട്ടാ ഇത് അവർ കൊടുത്ത പരിപാടിയായിരിക്കും എന്ന് തന്നെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ ആ ഒരു ആവശ്യം കഴിച്ച് ചെങ്ങന്നൂരുള്ള ആവശ്യം കഴിഞ്ഞിട്ട് നേരെ വീണ്ടും കോട്ടയത്തോട്ട് പോയിട്ട് ഞാലിയൻകുഴി വഴിയൊക്കെയാണ് കറങ്ങി പോയിട്ടുള്ളത് ചേട്ടാ. ആ അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം, ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് ഞാലിയൻകുഴി വീണ്ടും കറങ്ങി കറങ്ങി കറങ്ങിയൊക്കെ പോയായിരുന്നു. പോയിട്ട് വന്നിട്ട് അവിടെ പോയി അവിടെ പോയിട്ട് അവിടുത്തെ സാറന്മാരും മാഡം ഒക്കെ ആയിട്ട് എന്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. വേറെ ഒന്നുമല്ല വിഷയം, ഞാൻ ഈ രേണുവിന്റെ മകനെ പറഞ്ഞു, മോശമായിട്ട് പറഞ്ഞു എന്ന വ്യാജ പരാതി നിങ്ങൾ കമന്റ് ചെയ്യും. ആ മക്കളെ ഞാൻ എവിടെയെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവർ വ്യാജ പരാതി കൊടുത്തു. വ്യാജ പരാതി, ഇവർ ഈ വ്യാജ പരാതിയുടെ ഉസ്താവാണെന്ന് തോന്നുന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് നാറിയ പരിപാടി.
അപ്പൊ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് വ്യാജ പരാതി കൊടുത്തു എന്ന്. അതായത് അതുലേട്ടനെതിരെ ചൈൽഡ് ലൈനിലാണ് പരാതി കൊടുത്തേക്കുന്നത്. ആ പരാതിയിൽ ഈ കുഞ്ഞു കുട്ടിയുണ്ടല്ലോ, ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടീനെ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് എവിടെയും അതായത് ഋതപ്പനെ പറ്റിയിട്ടൊന്നും ആരും പ്രത്യേകിച്ച് മോശം പറയത്തില്ല. ആ കുഞ്ഞു കുട്ടീനെ പറ്റിയിട്ട് ആരും മോശം പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ആ ഒരു കേസൊക്കെ അതൊക്കെ പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തേക്കുന്നത്. അപ്പൊ ഇവരവിടെ പോയി നോക്കിയാണ് അറിയുന്നത്. അപ്പൊ എന്തായാലും ഈ കേസൊക്കെ കൊടുക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസ് ആണ് ഇപ്പൊ കുറച്ച് ദിവസം, ഒരാഴ്ച കഴിഞ്ഞാൽ ബിഗ് ബോസ് വന്നു. ബിഗ് ബോസ് വന്ന് എന്തായാലും രേണുസുധി അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ ഇതിന്റെ പുറകെ നടക്കാനുള്ള കാര്യമൊന്നും ഉണ്ടാവില്ല, ഇതിന്റെ പുറകെ നടക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ കേസൊക്കെ അവിടെ അങ്ങ് നിന്ന് പോകത്തേ ഉള്ളൂ. അത് മാത്രമല്ല, കൂടുതലും ഈ കേസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് തന്നെ രേണുസുധീനെ വിളിപ്പിച്ചാൽ മര്യാദയ്ക്ക് പോക്കും കാര്യങ്ങളൊന്നും ഇല്ലാന്നൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും കാര്യങ്ങളൊന്നും ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു കേസ് വെറുതെ ഇങ്ങനെ കൊടുത്തു വെക്കാന്നല്ലാതെ ഇതുമായിട്ട് പ്രോപ്പറായിട്ട് മുൻപോട്ട് പോകാനോ അല്ലെങ്കിൽ ഇത് ആ രീതിയിൽ പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? വെറുതെ ആളെ കാണിക്കാൻ ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു വെക്കുന്നു. ഇപ്പം എന്തായാലും ബിഗ് ബോസിൽ പോകും, അത് കഴിഞ്ഞ് പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്.
അതുപോലെ വേറെ രണ്ട് യൂട്യൂബേഴ്സിന്റെ പേരിൽ ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. രാജ് ടോക്സും ജിനൂസിന്റെ പേരിൽ സി ഡബ്ല്യു സിയിലാണ് അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് എന്ത് കേസാണെന്ന് പറയത്തില്ല, എന്ത് വകുപ്പാണെന്നും പറയത്തില്ല. അങ്ങനെ കേസ് കൊടുത്ത് ഇവരെ കുട്ടിയെ മോശമായിട്ട് ഞാൻ ചിത്രീകരിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ സംസാരം സംസാരിച്ചിട്ടുള്ളത്. ഞാൻ എന്റെ ഭാഗം ക്ലിയർ ചെയ്ത് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാണാം. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അവരെ കുട്ടികളെ മോശമായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ടും പറയുകയില്ല. ആ കൊച്ചുകുട്ടിയൊക്കെ ഞാൻ എന്ത് പറയാനാ? അപ്പൊ വ്യാജ പരാതി കൊടുത്ത് എന്നെ അവിടെ വരുത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത്? ഇത്രയ്ക്ക് സ്നേഹം എന്നോട്? എന്റെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇത്ര പെടാപ്പാട് പെടുന്നത്? ആഹാ, മനസ്സിലാകുന്നുണ്ട്, നോമിനെല്ലാം മനസ്സിലാകുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങള്. അതായത് കേസും കാര്യങ്ങളൊക്കെ ഓരോ യൂട്യൂബേഴ്സിനെതിരെയും കാര്യങ്ങളൊക്കെ ഇപ്പം കൊടുത്ത് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പൊ കിച്ചുവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നു. ഇപ്പം ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് കാര്യം. അതായത് ഇതുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ അമ്മ, രണ്ടാമത്തെ അമ്മ, മൂന്നാമത്തെ അമ്മ, വളർത്തമ്മ ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്, ഒരുപാട് ഇന്റർവ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ഇത് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ചാനലിലും വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഇവരെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുൻപൊരു കാര്യം ഞാനൊരു ഇന്റർവ്യൂ കാണാനിടയായി. അതായത് ഇവരുടെ ഫ്രണ്ട്, ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഫ്രണ്ട് വന്നിട്ട് രേണുവിനെ കുറിച്ച് പറയുന്നൊരു ഇപ്പൊ വീഡിയോ അതും ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.